ഡീ നീ നിന്റെ വീട്ടിൽ കുളിച്ചാ?
ഇല്ല, വിളിക്ക.
വിളിക്ക് വേഗം. ബാക്കിയുള്ള സ്വർണോ പണോ എന്താന്ന് വെച്ചാ വേഗം കൊണ്ടുവരാൻ പറ. നിന്റെ പൂങ്കണ്ണീര് വിടായിരിക്കും കണ്ട. നിന്നിങ്ങോട്ട് കെട്ടിയെടുത്തപ്പോഴേ തരാന്ന് പറഞ്ഞത് തന്നാ മതി.
അവരയിലൊന്നും ഇല്ലാണ്ടല്ലേ, ഉണ്ടായിട്ട് തരാണ്ടല്ലല്ല.
എൻ്റെ മോനെ വേറെ പെണ്ണ് കിട്ടാഞ്ഞിട്ടല്ല, എൻ്റെ മോനെ കയ്യും കാലും കാട്ടി മയക്കിയതല്ലേ നീ?
ഞാനാരും വായിക്കിട്ടില്ല
നീ സംസാരിക്കണ്ടടി, തരാനുള്ളത് തരാൻ പറയടി ആദ്യം. അല്ലെങ്കിൽ നീ ഒന്ന് പോയിത്താ, ഞാൻ അവനെ കൊണ്ട് വേറെ കെട്ടിച്ചോണ്ട്. ഡീ വേഗം വിളിച്ചിട്ട് തീരുമാനം എന്താണെന്ന് അറിയിക്കടി.
ഞാൻ കുളിക്കാൻ പോണ്.
ഏത് നേരത്തും ബഹളമാണല്ലോടി.
നിങ്ങൾക്ക് അച്ഛനും മോനും ഒന്നും അറിയണ്ടല്ല.
എന്തറിയണ്ടല്ലോ ഒന്ന്.
കൊല്ലത്രയും മോന്റെ കല്യാണം കഴിഞ്ഞിട്ട് അവര് തരാനുള്ളതിനെ പറ്റി വല്ലൊരു വിചാരമുണ്ടോ നിങ്ങക്ക്?
അവരേലുണ്ടായിട്ട് തരാണ്ടല്ലോടി.
നിങ്ങ അവൾക്ക് ഒപ്പായിട്ട് പറയാൻ വന്നിരിക്കയാണ്.
ഞാനൊരപ്പാര്യം പറഞ്ഞതല്ല, അവരവസ്ഥ അതായിപ്പോയി.
തരാനില്ലെങ്കിൽ അവളിവിടെ വേണ്ട, അവൾ അവളുടെ കുടുംബത്തിൽ പോയിക്കോട്ടെ.
നീ ആവശ്യമില്ലാത്തതിനൊന്നും നിൽക്കണ്ടാട്ടാ. അവരെങ്ങാനും കൊണ്ടുപോയി കേസ് കൊടുത്താൽ നീയും മോനും അകത്താണ് ട്ടാ. എന്താണ് ചായക്കോ, ഞാൻ പോവുകയാണ്.
ആ വന്നാ.
എന്തമ്മാ?
നിന്റെ പെണ്ണും വീട്ടിൽ നിന്ന് കിട്ടാനുള്ളതിനെ പറ്റി നിനക്ക് വല്ല ചിന്തയുണ്ടാ?
അമ്മക്ക് ഈ ഒരു ചിന്തുള്ളൂ ഏത് നേരവും. അവരൊക്കെ ഉണ്ടാവണ കാലത്ത് തന്നോളും, ഞാൻ ചോദിക്കൂല അവരോട്.
തരാനില്ലെങ്കിലേ അവളെ കൊണ്ടുപോയി അവളെ കുടുംബത്താക്കി കൊടുക്കടാ.
ആ, എന്നിട്ട് വേണം അവരുണ്ട് കേസ് കൊടുക്കാൻ. എന്നോട് പോലീസ് ചോദിച്ചാല് ഞാൻ പറയും എല്ലാം ചെയ്ത അമ്മയാണെന്ന്. എനിക്ക് പറ്റൂല പോയി ജയിലിൽ കിടക്കാനായിട്ട്.
നമസ്കാരം, പ്രധാന വാർത്തകൾ. കേരളം കനത്ത ചൂടിലേക്ക്. സംസ്ഥാനത്ത് ഇലക്ഷൻ പ്രമാണിച്ച് എല്ലാ മുന്നണികളും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. കൊല്ലത്ത് തീരദേശ മേഖലയിൽ കടലാക്രമണം. പത്തനംതിട്ടയിൽ ഭർതൃവീട്ടിൽ പീഡനം, അമ്മയും മകനും അറസ്റ്റിൽ.
ഏ?
വാർത്തകൾ വിശദമായി.
മോളെ.
എന്ത്?
കുളി കഴിഞ്ഞ കുളി കഴിഞ്ഞ ഞമ്മക്കൊരു തിരി കട്ടെന്താ മോളെ?
ഏ ഇതെന്തു പറ്റി ബാധറിയും പോയോ?